പി വി അൻവർ എന്ന ഇടതുപക്ഷ എം എൽ എ തന്നെയാണ് ഇന്ന് കേരളത്തിലെ വാർത്താ താരം. എന്നാൽ അൻവറിന് കൈയടിക്കുന്ന യു ഡി എഫുകാർ ശ്രദ്ധിക്കാൻ ഒരു പ്രധാന അറിയിപ്പുണ്ട്. പി വി അൻവറിന്റെയും കെ ടി ജലീലിന്റെയും കാരാട്ട് റസാഖിന്റെയും ഒക്കെ നേതൃത്വത്തിൽ പല പ്രമുഖരുടെ സഹായത്താൽ കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപം കൊള്ളാൻ പോവുകയാണ്. ഈ പാർട്ടിക്കാവശ്യമായ അണിയറ പ്രവർത്തനങ്ങളും ആസൂത്രിത നീക്കങ്ങളും തകൃതിയായി നടക്കുമ്പോൾ അതിന് ചുക്കാൻ പിടിക്കുന്നതിന് ഉത്തരവാദിത്തം നൽകിയിരിക്കുന്നത് പി വി അൻവറിനാണ്. ഒരുപക്ഷെ ഈ സന്ദർഭത്തിൽ Media Graamam ഇത്തരമൊരു വാർത്ത നൽകുമ്പോൾ എനിക്കറിയില്ല നിങ്ങൾ എത്രത്തോളം ഈ വാർത്ത വിശ്വസിക്കും എന്നുള്ളത്. എന്നാൽ ഇതൊരു രഹസ്യ റിപ്പോർട്ടാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൂർണ്ണമായ ആശീർവാദത്തോടും അനുഗ്രഹത്തോടും കൂടിയാണ് ഈ നീക്കം നടക്കുന്നത്. പി വി അൻവർ വിക്കറ്റ് എടുക്കുന്നു, കെ ടി ജലീൽ അതിനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. സാധാരണ ഒരു സൈബർ പോരാളിയെ പോലെ അൻവറിന്റെ പോരാട്ടങ്ങൾ പ്രചരിപ്പിക്കുകയാണ് കെ ടി ജലീൽ. രണ്ടും ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എമാർ. നമുക്കറിയാം, കേരളത്തിൽ കാലങ്ങളായി മുസ്ലിം അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുകയും മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പേരും പെരുമയും കൊണ്ടു നടക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി അത് മുസ്ലിം ലീഗ് തന്നെയാണ്. മുസ്ലിം ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി രാഷ്ട്രീയ പാർട്ടികൾ, അതായത് I N L, S D P I, P D P ഇവരെല്ലാം രൂപം കൊണ്ടെങ്കിലും മുസ്ലിം ലീഗിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് മതനിരപേക്ഷതയാണ്. ആ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അതിനു ബദലാകാൻ സി പി എമ്മിന്റെ മനസ്സിൽ രൂപം കൊണ്ട ആശയം പി വി അൻവറിനെ മുന്നിൽ നിർത്തി നടപ്പിലാക്കാൻ പോകുന്നത്. ഇതിൽ തന്നെ മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ്, കോടീശ്വരനെന്നോ പ്രവാസിയെന്നോ ഒക്കെ വിളിക്കാൻ കഴിയുന്ന ഒരു നേതാവ്, അദ്ദേഹവും ഈ നീക്കത്തിന് പിന്നിൽ എല്ലാ സഹായവും നൽകി കൂടെയുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഒരു കാര്യം നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്, തെളിവുകളുടെ കൂമ്പാരങ്ങൾ കൊണ്ട് നിറക്കുമ്പോഴും ഒരു ഘട്ടത്തിൽ പോലും അൻവറും കൂടെയുള്ളവരും മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല. ഒരു പോരാട്ട പുരുഷനായും തന്റെ ഇടത്തിന്റെ പ്രതീകമായും പിണറായി വിജയനെ നിലനിർത്താനാണ് പി വി അൻവർ എപ്പോഴും ശ്രമിക്കുന്നത്. അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന പുഴുക്കുത്തുകളെ എടുത്തു കളഞ്ഞ് പിണറായി വിജയനെ വിശുദ്ധനാക്കുന്നതോടൊപ്പം പഴയ അരവിന്ദ് കെജ്രിവാളായി മാറാനാണ് P V Anvar M L A ശ്രമിക്കുന്നത്. അൻവറിന്റെയും ജലീലിന്റെയും പ്രസ്താവനകളും പോസ്റ്ററുകളും ശ്രദ്ധിച്ചാൽ തന്നെ പ്രധാനമായും നമുക്ക് കാണാൻ കഴിയും, മുസ്ലിം മതന്യൂനപക്ഷങ്ങളിലെ രാഷ്ട്രീയപരമായ ചിന്താഗതികളെ ഉണർത്തിക്കൊണ്ടുവന്ന് അതിനെ വളരെ ഭംഗിയായി ചൂഷണം ചെയ്യാനും അവർ നല്ല പോലെ ശ്രദ്ധിക്കുകയാണ്.
പ്രത്യേകിച്ച് ഹിന്ദു നാമധാരികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും അവരുടെ അഴിമതിയും ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം തന്നെ ആർ എസ് എസുമായുള്ള ബന്ധവും പോലീസ് സേനയിലെ ആർ എസ് എസ് ബന്ധവുമെല്ലാം കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കുകയും അതിന് തുറന്നുകാട്ടി ശുദ്ധീകരിക്കാനുള്ള ഒരു നീക്കം നടത്തുകയും അതിൽ പിണറായി വിജയൻ വിജയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വളരെ വിപുലമായുള്ള ഒരു പദ്ധതിയാണ് ഇവർ ആസൂത്രണം ചെയ്തു കഴിഞ്ഞിട്ടുള്ളത്. അതോടെ മുസ്ലിങ്ങൾക്കുള്ള സി പി എം വിരോധം അവസാനിപ്പിക്കാനും ഒപ്പം കൂട്ടാനുമുള്ള കൂടുതൽ പദ്ധതികളും തയ്യാറാവുകയാണ് അണിയറയിൽ. പക്ഷേ ലോകം മുഴുവൻ യു ഡി എഫിനെ ശക്തിപ്പെടുത്താൻ നടക്കുന്ന കെ എം ഷാജിയെ പോലെയുള്ളവർ മുസ്ലിം ലീഗിനകത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവഗണനയും വിഷമവും അൻവറിനെ പിന്തുണക്കാനുള്ളൊരു കാരണമായേക്കാം. ഇങ്ങനെയുള്ള നീക്കങ്ങളെയെല്ലാം ശ്രദ്ധിക്കാനും അതിജീവിക്കാനും കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയായിട്ടാണ് അഴിമതി വിരുദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പി വി അൻവർ രംഗത്ത് വന്നത്. ഇതിന് അഴിമതിയുടെ പേരിൽ ജയിലിൽ കിടക്കുകയാണെങ്കിലും തുടക്കത്തിൽ അരവിന്ദ് കെജ്രിവാൾ കൊണ്ടുവന്ന് വിജയിപ്പിച്ചെടുത്ത അതേ നീക്കമാണ് അൻവറിൻ്റേതും. നല്ല രീതിയിൽ ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം യുവാക്കളുടെ ശ്രദ്ധ അതാകർഷിക്കാനും അൻവർ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്. പ്രത്യേകിച്ച് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം വിഭാഗം ഒട്ടുമിക്ക സമയങ്ങളിൽ നമുക്കറിയാം ഇടതുപക്ഷത്തിനെയാണ് പിന്തുണച്ചത്. ഒറ്റയ്ക്കും തെറ്റയ്ക്കും ചില യു ഡി എഫ് നേതാക്കൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ടെങ്കിലും അവർ ഇടത് ചായ്വ് തന്നെയാണ്, അവരുടെ പിന്തുണയും ഈ പാർട്ടിക്കുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതുകൂടാതെ കെ എം ഷാജിയെ പോലെ കേരളത്തിലും വിദേശത്തുമുള്ള യു ഡി എഫുകാരുടെ ആവേശമായിട്ടുള്ള നേതാക്കൾ വരെ അൻവറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. കെ എം ഷാജി ഒരുപക്ഷെ മറുകണ്ഠം ചാടുമെന്ന് ആരും വിശ്വസിക്കുന്നില്ലെങ്കിലും ഒരു ഷാജിയുടെ അൻവർ പിന്തുണ ആയിരക്കണക്കിന് മുസ്ലിം ലീഗുകാരുടെ മനസ്സ് മാറ്റിമറിച്ചേക്കാം. പി വി അൻവറിന്റെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം യു ഡി എഫ് കേന്ദ്രങ്ങളിൽ പോലും പിന്തുണ കിട്ടുന്നു എന്ന യാഥാർത്ഥ്യം ചിരിച്ചു തള്ളാൻ കഴിയുന്നതല്ല. അൻവറിന്റെ പോരാട്ടങ്ങൾക്ക് കൈയടിക്കുന്നതും അത് ഏറ്റുപറയുന്നതും ലോകമെമ്പാടും നിന്നുള്ള ചില മുസ്ലിം ലീഗ് നേതാക്കൾ കൂടിയുണ്ട് എന്നത് കാണാതിരിക്കാൻ കഴിയില്ല. പി വി അൻവറിന് മുന്നിൽ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും എന്തിനു കൊള്ളാം, ഇതാണോ പ്രതിപക്ഷമെന്നും പറഞ്ഞ് അൻവറിന് കൈയടിക്കുന്ന കോൺഗ്രസുകാർ വരെ കൂടിക്കൂടി വരികയാണ് ദിവസം തോറും. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പി വി അൻവർ ഉന്നയിക്കുന്ന വിഷയങ്ങളും കൊണ്ടുവരുന്ന ആരോപണങ്ങളും ഒന്നും തന്നെ പ്രതിപക്ഷത്തെ ശക്തിപ്പെടുത്താനല്ല, മറിച്ച് സി പി എമ്മിനകത്തും ആഭ്യന്തര വകുപ്പിനകത്തും ഉള്ള പുഴുക്കുത്തുകളെ പുറത്തെറിഞ്ഞ് പിണറായി വിജയെ വിശുദ്ധനാക്കാനും അതുവഴി മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ കൂടി പിന്തുണ ആർജിക്കുകയും മുസ്ലിം ലീഗിനെ വെല്ലുന്ന തരത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഈ പറഞ്ഞ മലപ്പുറം നേതാക്കളുടെ നേതൃത്വത്തിൽ തന്നെ രൂപീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം.
അത് വെറുതെ പറയുകയല്ല, കേന്ദ്രത്തിന്റെ ഇടപെടലുകളോടെ നടത്തിയ ചില രഹസ്യാന്വേഷണത്തിന്റെ റിപ്പോർട്ടാണിത്. അതിൽ P V Anvar, K T Jaleel, Karat Razak തുടങ്ങിയവരും മുസ്ലിം ലീഗിലെയും ചിലപ്പോൾ കോൺഗ്രസിലെയും വരെയുള്ള മുസ്ലിം നേതാക്കളെയും ഈ ചേരിയിൽ അണിനിരത്താനാണ് നീക്കം. അതിന്റെ ഉത്തരവാദിത്തമാണ് പി വി അൻവർ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ബി ജെ പിക്ക് ഇതിൽ യാതൊരു ക്ഷീണവും വരാൻ പോകുന്നില്ല. എങ്കിലും അൻവറിന്റെ പോരാട്ടങ്ങൾക്ക് കൈയടിക്കുന്ന യു ഡി എഫുകാർ ശ്രദ്ധിക്കുക, ഇത് നിങ്ങളെ തേടി മുഴങ്ങുന്ന മരണമണി തന്നെയാണ്.